അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഞാനിന്ന് സംസാരിക്കുന്നത് ഹിജറ കലണ്ടറിനെ കുറിച്ചാണ്. ഹിജറ പലായനം, സ്വദേശം വെടിയൽ, ബന്ധം വിച്ഛേദിക്കുക, കുടിയേറിപ്പാർക്കുക, സ്വന്തം സ്വന്തമായ ഗോത്രത്തെ വെടിയുക എന്നൊക്കെയാണ് ഹിജ്റയുടെ അർത്ഥം. ദൗത്യനിർവഹണത്തിന് വേണ്ടി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വിശ്വസികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടത്തിയ പലായനമാണ് ഹിജറ. ഹിജറ നടന്നത് റബീഉൽ അവ്വൽ രണ്ടിനാണെന്നും റബീഉൽ അവ്വൽ എട്ടിനാണെന്നും പന്ത്രണ്ടിനാണെന്നും അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാൽ ഈ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് വിട്ട ദിവസമോ മദീനയിൽ എത്തിയ ദിവസമോ എന്ന കാര്യത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട്. അല്ലാമ ഹാഫിള് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ അൽ ബിദായത്തു വന്നിഹായ എന്ന കിതാബിൽ എഴുതുന്നു, ഫഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യൗമൽ ഇസ്നൈനി ഖരീബം മിനസ്സവാലി വഖദ് ഇസ്തദ്ദ ളഹാഹു. വെയിൽ ചൂടായിരിക്കെ ഉച്ചയോടടുത്ത സമയത്ത് തിങ്കളാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തി. ഖാലൽ വാഖിദിയു വഗൈറുഹു വദാലിക ലിലൈലത്തൈനി ഖലത്താ മിൻ ശഹ്രി റബീഉൽ അവ്വൽ. റബീഉൽ അവ്വൽ രണ്ടിനായിരുന്നു അതെന്ന് വാഖിദിയും മറ്റും പറയുന്നു. ചരിത്രത്തിൻ്റെ പിതാവായ ഇബ്നു ഇസ്ഹാഖ് റഹ്മത്തുള്ളാഹി അലൈഹി ആ അഭിപ്രായം ഉദ്ധരിച്ചുവെങ്കിലും അത് അവ ആ അഭിപ്രായം അവലംബമാക്കിയിട്ടില്ല.
റബീഉൽ അവ്വൽ പന്ത്രണ്ടിനായിരുന്നുവെന്ന അഭിപ്രായത്തിലാണ് അഭിപ്രായത്തിനാണ് അദ്ദേഹം പ്രബലമാ പ്രബലത കൽപ്പിച്ചിട്ടുള്ളത്. ബഹു ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണെന്നാണ്. ഇക്കാര്യം അൽ ബിദായത്തു വന്നിഹായുടെ മൂന്നാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി മൂന്നാം പേജിൽ നമുക്ക് നോക്കിയാൽ കാണാം. ബഹുമാനപ്പെട്ട മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുചരന്മാരും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത വർഷം മുതലാണ് ഹിജ്റ വർഷം ആരംഭിക്കുന്നത്. രണ്ടാം ഖലീഫ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്താണ് ഹിജ്റയെ അവലംബമാക്കി മുസ്ലിം കലണ്ടർ രൂപം കൊള്ളുന്നത്. ഹിജ്റ കലണ്ടർ ചന്ദ്രവർഷമാണ് പരിഗണിക്കുന്നത്. ചന്ദ്രന്റെ ചലനങ്ങളാണ് കലണ്ടറിലെ മാസങ്ങളുടെ ദിവസങ്ങൾ കണക്കാക്കുന്നതിനുള്ള ആധാരം. ഓരോ വർഷവും പന്ത്രണ്ട് മാസങ്ങളായും ഓരോ മാസം ഇരുപത്തൊമ്പതോ അല്ലെങ്കിൽ മുപ്പതോ ദിവസങ്ങളായും വിഭജിക്കുന്നു. മുഹറം, സഫർ, റബിയുൽ അവ്വൽ, റബിയുൽ ആഖർ, ജമാദുൽ അവ്വൽ, ജമാദുൽ ആഖർ, റജബ്, ഷഅബാൻ, റമദാൻ, ഷവ്വാൽ, ദുൽഖഅദ്, ദുൽഹിജ്ജ എന്നിവയാണ് മാസങ്ങൾ. ഹിജ്റ വർഷം മുഹറം ഒന്നിന് ആരംഭിക്കുന്നു. റബിയുൽ അവ്വൽ പന്ത്രണ്ടിനാണ് ബഹുമാനപ്പെട്ട മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നത്. റമദാൻ മാസത്തിലാണ് ആദ്യമായി വിശുദ്ധ ഖുർആൻ അവതരിച്ചത്. മുസ്ലിം ആഘോഷങ്ങളായ ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ ഷവ്വാൽ ഒന്നിനും ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ ദുൽഹിജ്ജ പത്തിനുമാണ്. ബഹുമാനപ്പെട്ട അസ്കരി അൽ അവായിൽ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ആദ്യമായി ഹിജറി തീയതി രേഖപ്പെടുത്തിയത് ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവാണ്. ഹിജ്റ വർഷം പതിനാറിന് റബീഉൽ അവ്വൽ മാസത്തിലായിരുന്നു അത്. അതിനുള്ള കാരണമിതാണ്: അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഒരു എഴുത്ത് എഴുതി അറിയിച്ചു.
അമീറുൽ മുഅ്മിനീന്റെ ഭാഗത്തിൽ നിന്ന് ഞങ്ങൾക്ക് ചില എഴുത്തുകൾ ലഭിക്കും. അവയിൽ ഏതുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. ചില ഏടുകൾ വായിക്കുമ്പോൾ ഷഅബാനിൽ ചെയ്യേണ്ടതാണെന്ന് കാണും. എന്നാൽ കഴിഞ്ഞ ഷഅബാനോ അതല്ല വരുന്ന ഷഅബാനോ എന്ന് ഞങ്ങൾക്കറിയില്ല. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ, ഈ തിരിച്ചറിയായ്മയുടെ അടിസ്ഥാനത്തിൽ തീയതി രേഖപ്പെടുത്തുവാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ ഖലീഫ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തീരുമാനിച്ചു. തുടക്കം റമളാൻ മാസമാക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചുവെങ്കിലും യുദ്ധം നിഷിദ്ധമായ മാസങ്ങൾ രണ്ട് വർഷങ്ങളിൽ സംഭവി സംഭവിക്കുമെന്ന് മനസ്സിലാക്കി മുഹറം മുതൽ മാസം തുടങ്ങാമെന്ന് വെച്ചു. ഇതാണ് അൽ അവായിലെ ഒന്നാം വാള്യത്തിലെ നാൽപ്പത്തൊന്നാം പേജിൽ പറഞ്ഞത് ഹിജ്റ കലണ്ടർ തുടങ്ങുവാനുള്ള കാരണം. സഈദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മുഹാജിറുകളെയും അൻസാറുകളുമായ സ്വഹാബാക്കളെ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു സംഘടിപ്പിച്ചു. എന്നിട്ട് എന്നു മുതൽക്കാണ് നാം തീയതി കണക്കാക്കുക എന്ന് അവരോട് ബഹുമാനപ്പെട്ട ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോയത് മുതൽക്ക് നമുക്ക് വർഷം കണക്കാക്കാം. അപ്പോൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അതുപ്രകാരം കണക്കാക്കി പോന്നു. ഖുറത്ത് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു മുഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി എന്നവരെ ഉദ്ധരിച്ച് രേഖപ്പെടുത്തുന്നു, യമനിൽ നിന്ന് വന്ന ഒരു ഗവർണർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സവിധത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, നിങ്ങൾ തീയതി നിശ്ചയിക്കുന്നില്ലേ? എഴുതുമ്പോൾ ഇന്ന വർഷത്തിലെ ഇന്ന മാസത്തിൽ എന്ന് എഴുതിക്കൂടെ? അപ്പോൾ ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രവാചകത്വം ലഭിച്ചത് മുതൽ തീയതി കണക്കാക്കാൻ ഉദ്ദേശിച്ചു. പിന്നീട് നബിയുടെ വഫാത്ത് മുതൽ തീയതി കണക്കാക്കാൻ അവരുദ്ദേശിച്ചു. പിന്നീട് അവർ ഹിജ്റ അടിസ്ഥാനമാക്കി തീയതി നിശ്ചയിക്കാമെന്നതിൽ അവർ എത്തിച്ചേർന്നു. പിന്നീട് ഏത് മാസം എന്ന ചർച്ച വന്നപ്പോൾ ആദ്യം റമളാൻ അവർ പരിഗണിച്ചെങ്കിലും പിന്നീട് മുഹറം അവർ ആദ്യമാസമായി സ്വീകരിച്ചു എന്ന് താരീഖുൽ മദീനയിലെ രണ്ടാം വാള്യം എഴുന്നൂറ്റി അൻപത്തി എട്ടാം പേജിൽ കാണാം.
ഇങ്ങനെയാണ് ഹിജ്റ കലണ്ടർ ആദ്യമായി ബഹുമാനപ്പെട്ട ഇസ്ലാമിക റിപ്പബ്ലിക്കിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താരംഭിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു തആല ചരിത്രത്തെ അതിൻ്റെ യാഥാർത്ഥ്യം പോലെ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.